കേരളത്തിലെ പെന്തക്കോസ്തു പ്രവർത്തനങ്ങൾക്ക് ആരംഭമായത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മുതലാണ്. ബ്രദറൻ മിഷണറിമാരായിരുന്ന മിസ് ആൾഡ് വിങ്കിൾ, മിസ് ബൗൺസിൽ എന്നിവർ അമേരിക്കയിലെ അസൂസ സ്ട്രീറ്റ് ഉണർവിൽ പങ്കെടുത്ത് പരിശുദ്ധാത്മസ്നാനം പ്രാപിച്ച തോമസ് ബോൾ ബാരറ്റ് എന്ന മിഷണറി ഊട്ടിക്കടുത്തുള്ള കുനൂരിൽ വരുന്നു എന്നറിഞ്ഞ് അവിടെ എത്തി അദ്ദേഹം നടത്തിയ മീറ്റിംഗിൽ പങ്കെടുത്തു. അങ്ങനെ ഇരുവരും അഭിഷേകം പ്രാപിച്ചു. മിസ് ആൾഡ് വിങ്കിൾ, മിസ് ബൗൺസിൽ എന്നിവർ തുടർന്ന് പെന്തക്കോസ്തു വിശ്വാസം സ്വീകരിച്ചു. പിന്നീട് കേരളത്തിലെത്തി തെക്കൻ തിരുവിതാംകൂർ ഭാഗത്തെ പെന്തക്കോസ്തു മിഷണറിമാരായി മാറി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അമേരിക്കയിലെ ചിക്കാഗോ ഉണർവിൽ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച ജോർജ് ബെർഗ് എന്ന ജർമ്മൻകാരനായ മിഷണറി ഇന്ത്യയിലെ ബാംഗ്ലൂരിൽ എത്തി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ കൊട്ടാരക്കരയിൽ തൃക്കണ്ണമംഗലിൽ വെച്ച് നടന്ന ബ്രദറൻ മിഷൻ കൺവെൻഷനിൽ അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഇവിടെ നടന്ന ബ്രദറൻ കൺവെൻഷനിൽ ജോർജ് ബർഗ് പരിശുദ്ധാത്മാവിനെക്കുറിച്ചും അന്യഭാഷയെക്കുറിച്ചും അവിടെ പ്രസംഗിച്ചു. അതവിടെ വലിയ അഭിപ്രായ വ്യത്യാസത്തിനിടയാക്കി. അന്ന് പ്രസംഗിക്കാനായി കടന്നു വന്ന Noel Arthur, David Herr Grander എന്നീ വിദേശ മിഷണറിമാർ ഇതിനെ ശക്തമായി എതിർത്തു. തുടർന്ന് ബ്രദറൻ സഭക്കാർ ജോർജ് ബർഗിനെ ബഹിഷ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബാംഗ്ലൂരിൽ നിന്നും മടങ്ങിയെത്തിയ ബർഗിനൊപ്പം ആംഗ്ലോ ഇന്ത്യൻ വംശജനായ കോളാർ സ്വദേശി ചാൾസ് കമ്മിൻസൺ എന്ന സുവിശേഷകനും ഒപ്പം മിസ് ബൗൺസിൽ, മിസ് ആൾഡ് വിങ്ക് വിങ്കിൾ എന്നിവരും ഉണ്ടായിരുന്നു. പിന്നീട് സ്വതന്ത്രമായി ജോർജ് ബർഗ് യോഗങ്ങൾ സംഘടിപ്പിക്കുവാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊട്ടാരക്കര, അടൂർ, പുന്തല, കിടങ്ങന്നൂർ, ഇലന്തൂർ, പുനലൂർ, തുവയൂർ എന്നിവിടങ്ങളിലായി പുതിയ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചു. ഇതിൽ കിടങ്ങന്നൂർ, പുന്തല എന്നിവിടങ്ങളിലെ യോഗങ്ങളിൽ ജോർജ് ബർഗ് ബൈബിൾ ക്ലാസുകൾ നടത്തിയിരുന്നു. കൊട്ടാരക്കരയിലും പരിസര പ്രദേശങ്ങളിൽ നിന്നും ഏറെ പ്രതികൂലങ്ങൾ സഹിക്കേണ്ടി വന്നു. പന്തളം എ സി മത്തായി ഉപദേശി ഡോക്ടർ ഉമ്മൻ മാമനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കാവിൽ യോഹന്നാച്ചൻ, ഇലന്തൂർ സ്വദേശികളായ കുഞ്ചച്ചേടത്ത് ചെറിയാ ചെറിയാൻ, ഭഗവതിക്കുന്നേൽ തോമാച്ചൻ, ജോൺ തോമസ് തുടങ്ങിയവർ ബെർഗിൻ്റെ യോഗങ്ങളിൽ പങ്കെടുത്ത പ്രമുഖരായിരുന്നു. ഇതിനിടയിൽ പന്തളം മത്തായി ഉപദേശി സി എം എസ് സഭാപ്രവർത്തകനായിരുന്നു. ഡോക്ടർ ഉമ്മൻ മാമൻ എന്നിവർ ജോർജ് ബർഗുമായി പരിചയപ്പെടുകയും അങ്ങനെ അവരെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വച്ച് സ്നാനപ്പെടുത്തുകയും പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ലോസ് ആഞ്ചൽസിൽ നടന്ന പെന്തക്കോസ്ത് ക്യാമ്പിൽ പങ്കെടുത്ത ജോർജ് ബർഗിൻ്റെ പ്രസംഗം കേട്ടാണ് റോബർട്ട് എഫ് കുക്ക് ഇന്ത്യയിലേക്ക് സുവിശേഷ പ്രവർത്തനത്തിനായി കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ റോബർട്ട് എഫ് കുക്കും കുടുംബവും ജോർജ് ബർഗിനൊപ്പം ഇന്ത്യയിൽ ബാംഗ്ലൂരിലെത്തി. കമ്മിൻസ് എന്ന മിഷണറിയും ഇവരുടെ കൂടെയുണ്ടായിരുന്നു. മിസ് ആൾഡ് വിങ്കിൾ, മിസ് ബൗൺസിൽ എന്നിവർ പന്തളം മത്തായി ഉപദേശിയോടൊപ്പം തെക്കൻ തിരുവിതാംകൂർ ഭാഗങ്ങളിൽ പെന്തക്കോസ്ത് പ്രവർത്തനം ആരംഭിച്ചു. ജോർജ് ബർഗിനൊപ്പം ഇന്ത്യയിലെത്തിയ റോബർട്ട് എഫ് കുക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് അവസാനത്തിൽ കേരളത്തിലെത്തി. തെക്കൻ തിരുവിതാംകൂറിൽ ചെറിയ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചു തുടങ്ങി. തുവയൂരിൽ തൻ്റെ യോഗങ്ങൾ മുഖാന്തരം അറുപത്തിമൂന്ന് പേർ സ്നാനപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോകമഹായുദ്ധത്തെ തുടർന്ന് ജോർജ് ബർഗ് അമേരിക്കയിലേക്ക് മടങ്ങിപ്പോവുകയും അവിടെ വെച്ച് നിത്യതയിലേക്ക് ചേർക്കപ്പെടുകയും ചെയ്തു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭ വർഷങ്ങളിൽ പെന്തക്കോസ്ത് അനുഭവം പ്രാപിച്ച ഉമ്മച്ചൻ തൻ്റെ സ്വദേശമായ അടൂരിനടുത്ത് പരുത്തിപ്പാറ എന്ന സ്ഥലത്തു നിന്നും കുടുംബസമേതം തുവയൂരിലെത്തി. അവിടെ സത്യസുവിശേഷം പ്രസംഗിച്ചു നടന്നു. ക്രമേണ അദ്ദേഹം തച്ചിറക്കാല എന്ന ഭവനത്തിൽ താമസമാക്കുകയും പ്രദേശവാസികളോട് സുവിശേഷ ഘോഷണം നടത്തുകയും പ്രത്യേക രോഗികൾക്കായി പ്രാർത്ഥിക്കുകയും പലർക്കും അത്ഭുത രോഗശാന്തി ലഭിക്കുകയും ചെയ്തു. ദൈവിക രോഗശാന്തിയിൽ വിശ്വസിച്ചിരുന്ന സി കെ ഉമ്മൻ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ സ്വജീവിതത്തിൽ വന്നിട്ടും പ്രതിവിധി തേടാതെ ദൈവിക രോഗശാന്തിയിൽ ഉറച്ചു വിശ്വസിച്ച് സൗഖ്യം പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ കേരളത്തിൽ പടർന്നു പിടിച്ച കോളറയിൽ അമാന്തിച്ചു നിൽക്കാതെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതിനായി സി കെ ഉമ്മൻ മുന്നിട്ടിറങ്ങി. ആ കാലയളവിൽ സത്യസുവിശേഷത്തിൽ താൽപ്പര്യം കാണിച്ച തുവയൂർ ഗീവർഗീസ് തോമ തോമസിനെയും തൻ്റെ സഹോദരപുത്രൻ കോശിമത്തായിയെയും പരിചയപ്പെട്ടു. രക്ഷാനിർണയം പ്രാപിച്ച അവർ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ മേൽപ്പറഞ്ഞ മൂന്ന് പേർ ചേർന്ന് തുവയൂരിൽ വള്ളിവിള ഭവനത്തിൽ വെച്ച് ഒരു പ്രാർത്ഥനാക്കൂട്ടം ആരംഭിച്ചു. അങ്ങനെ തുവയൂരിൽ ദൈവസഭയുടെ ആരംഭം കുറിച്ചു. ഇതാണ് കേരളത്തിലെ ആദ്യ പെന്തക്കോസ്ത് സഭ. ആദ്യകാലങ്ങളിൽ സ്വതന്ത്രമായി നിലകൊണ്ടിരുന്ന ഈ കൂടിവരവിൽ കമ്മിൻസ്, ജോർജ് ബർഗ് എന്നിവർ പങ്കെടുത്തിരുന്നു. റോബർട്ട് എഫ് കുക്കും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പല ഭാഗങ്ങളിൽ യോഗങ്ങൾ നടത്തുവാൻ ഇടയായി. അങ്ങനെ തുവയൂരും പരിസര പ്രദേശങ്ങളിലുമുള്ള അനേകർ സത്യസുവിശേഷം കേട്ട് രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നു. ഒരു ദിവസത്തെ സ്നാന ശുശ്രൂഷയിൽ തന്നെ അറുപത്തിമൂന്ന് പേർ കർത്താവിൽ ജലത്തിൽ സാക്ഷിച്ചു.
കേരളത്തിൽ നടത്തിയ ആദ്യത്തെ സ്നാന ശുശ്രൂഷ ഇതായിരുന്നു. തുടർന്ന് സ്വതന്ത്രമായി നിന്ന ഈ കൂടിവരവ് കുക്ക് സാഹിബിനൊപ്പം ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ വീണ്ടും മുപ്പത്തിമൂന്ന് പേർ സ്നാനമേറ്റു. അങ്ങനെ ശക്തമായ ഒരു കൂടിവരവായി അത് പരിണമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഇന്നുള്ള സഭാഹാൾ നിൽക്കുന്ന സ്ഥലം വള്ളിവിള ചാക്കോച്ചനിൽ നിന്നും കുക്ക് സാഹിബ് വിലയ്ക്ക് വാങ്ങി. ഇതാണ് സഭാഹാളിനായി കേരളത്തിൽ നിന്നും വാങ്ങിയ ആദ്യ സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലെ ആദ്യത്തെ സഭാഹാൾ വെച്ചുള്ള ആരാധന തുടങ്ങി. ചർച്ച് ഓഫ് ഗോഡിൻ്റെ ഏറ്റവും പഴക്കമുള്ള സഭയാണ് തുവയൂർ സഭ. പിന്നീട് K E Abraham, A R T Athishayam, T M Varghese തുടങ്ങിയ പാസ്റ്റർമാർ ഇവിടെ വിവിധ സന്ദർഭങ്ങളിൽ കടന്നു വന്നിട്ടുണ്ട്. പാസ്റ്റർ സി കെ ഉമ്മൻ അവിടെ മുപ്പത് വർഷം സഭയുടെ ശുശ്രൂഷകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എൺപത്തിയേഴിൽ Thuvayoor Church of God jubilee ആഘോഷിച്ചിരുന്നു. കേരളത്തിലെ ആദ്യ പരസ്യയോഗം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. റോബർട്ട് എഫ് കുക്കാണ് അത് നടത്തിയത്. അടൂരിന് സമീപമായിരുന്നു അത്. എഴുപതോളം പേർ ആ പരസ്യയോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൻ്റെ അവസാനത്തിൽ അർദ്ധരാത്രിയിലെ ആർപ്പുവിളി എന്ന ഒരു ലഘുലേഖ ഓൾഡ് വിങ്കിൾ, ബൗൺസിൽ എന്നീ പെന്തക്കോസ്ത് മിഷണറിമാർ പ്രസിദ്ധീകരിച്ചു. ഇതാണ് പെന്തക്കോസ്ത് ലോകത്തെ ആദ്യത്തെ സുവിശേഷ പ്രചരണ ലഘുലേഖ എന്ന് കരുതുന്നു. ഇതിനുശേഷം അർദ്ധരാത്രി ശബ്ദം, പിന്മഴ തുടങ്ങിയ ലഘുലേഖകളും പ്രസിദ്ധീകരിച്ചു. അന്ന് ഈ ലഘുലേഖകൾ കേരളീയ സമൂഹത്തിന് ഒരു പുതിയ അനുഭവമായിരുന്നു. പന്തളം എ സി മത്തായി ഉപദേശി പല കാര്യങ്ങളിലും പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിന് ആരംഭകനായിട്ടുണ്ട്. അദ്ദേഹമാണ് പെന്തക്കോസ്ത് ഗാനശാഖയിലെ ആദ്യത്തെ ഗാനരചയിതാവ്. ആറടിയിലധികം ഉയരവും അതിനൊത്ത വണ്ണവും താടിയും കൊമ്പൻ മീശയും ചുവന്ന കണ്ണുകളും ഒക്കെയുള്ള പന്തളം ഉപദേശി കാഴ്ചയിൽ ഒരു അജാനുബാഹുവായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാർ ഓർക്കുന്നു. പന്തളം കുളനട ആലോക്കുമണ്ണിൽ ചെറിയാൻ്റെ മകനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ രക്ഷിക്കപ്പെട്ടു. പതിനെട്ടാം വയസ്സിൽ സുവിശേഷ പ്രവർത്തനത്തിനായി വീട് വിട്ടിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തിൽ ക്രൈസ്തവ ഗാനരചയിതാവായി ജോൺ ഈശോ മുല്ലശ്ശേരിയോടുകൂടെ സിലോണിലേക്ക് പോയി. ചില നാളുകൾക്ക് ശേഷം മടങ്ങിയെത്തിയ മത്തായി ഉപദേശി മാർത്തോമാ സഭയുടെ സഞ്ചാര സുവിശേഷകനായി തീർന്നു. ആ പ്രവർത്തനത്തിനിടയ്ക്കാണ് ജോർജ് ബർഗുമായി കണ്ടുമുട്ടുന്നതും അങ്ങനെ പെന്തക്കോസ്ത് വിശ്വാസിയായി മാറുന്നതും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഉപദേശി നിത്യതയിൽ ചേർക്കപ്പെട്ടു. അദ്ദേഹം എഴുതിയ ആദ്യ ഗാനം അന്ത്യനാൾ വന്നുപോയി പെന്തക്കോസ്തിൽ ആവി വന്നു എന്ന പ്രശസ്ത ഗാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സഹപ്രവർത്തകയായിരുന്ന ബൗൺസിലും തഞ്ചാവൂരിൽ വെച്ച് നിത്യതയിൽ ചേർക്കപ്പെട്ടപ്പോൾ അവരെ സംസ്കരിച്ചതും പന്തളം മത്തായി ഉപദേശിയായിരുന്നു. പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.